Bigg Boss Season 7-ന്റെ ഗ്രാൻഡ് ഫിനാലെയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് പേർ പുറത്തായിരിക്കുകയാണ്. ഇപ്പം മൂന്നാമതൊരാളും കൂടെ പുറത്തായിരിക്കുകയാണ്. ആദ്യം നെവിൻ പുറത്തായി, അതിനുശേഷം അക്ബർ പുറത്തായി. ഇപ്പോൾ മൂന്നാമത് പുറത്തായിരിക്കുന്നത് ഷാനവാസാണ്. അങ്ങനെ ഷാനവാസ് ടോപ്പ് 3 എത്തിയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. നമ്മളൊക്കെ ചിലപ്പം പ്രതീക്ഷിച്ചതായിരുന്നു, ചിലരൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു ഒരു സെക്കൻഡ് റണ്ണറപ്പ് എങ്കിലും ആകും എന്നുള്ള ഒരു ഇത്. അനീഷ് ഷാനവാസ് ആ കോംബോ എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു. പക്ഷേ ഷാനവാസ് മൂന്നാം സ്ഥാനം കിട്ടി തൃപ്തി അടങ്ങേണ്ടി വന്നു. അങ്ങനെ ഷാനവാസ് മൂന്നാമത് എവിക്റ്റഡ് ആയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ഷാനവാസിന് മൂന്നാം സ്ഥാനമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് വോട്ടിംഗ് റിസൾട്ടിൽ. അങ്ങനെ ഷാനവാസ് എവിക്റ്റഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന്റെ ടാസ്ക് ഏതോ ഒരു ടാസ്ക് കൊടുത്താണ് ഷാനവാസും എവിക്റ്റഡ് ആയിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പിന്നെ ബാക്കിയുണ്ടായിരുന്ന രണ്ട് പേരെ അനീഷിനെ അനുമോളോടുമൊക്കെ യാത്ര പറഞ്ഞ് ലാലേട്ടന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ലാലേട്ടന്റെ അടുത്ത് ചെന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ലാലേട്ടാ, ഞാൻ ഇവിടം വരെ നിൽക്കാൻ പറ്റിയതിൽ. ഞാനൊട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഇത്രയിടം വരെ എത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് വളരെ നേട്ടങ്ങളുണ്ടായി. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ആ ദേഷ്യമൊക്കെ എനിക്ക് ഇപ്പം ഇല്ലാതായിട്ടുണ്ട്. എനിക്ക് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഒട്ടും കുക്ക് ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും. എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് ഏഷ്യാനെറ്റൊക്കെ ഒരുക്കി തന്നേക്കുന്ന ഈ ബിഗ് ബോസ് സീസൺ 7 എന്ന ഷോയെ. അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നൊക്കെ ലാലേട്ടനോട് ഷാനവാസ് പറയുകയാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ലാലേട്ടന് ഒരു ട്രോഫിയൊക്കെ, ഒരു ചെറിയൊരു ട്രോഫിയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഈ ടോപ്പ് 3 എത്തിയ അതിനുള്ളതല്ല, എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെ ഷാനവാസിനും ഒരു ചെറിയൊരു ട്രോഫി കൊടുക്കുന്നുണ്ട്. ഷാനവാസ് അതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നു. എല്ലാവരും വലതുവശത്ത് ഇരിക്കുന്ന ആ സോഫയിലേക്ക് അക്ബറൊക്കെ പോയിരിക്കുന്നത് പോലെ തന്നെ ഷാനവാസും പുറത്തേക്ക് വരുന്നു. അങ്ങനെ അന്നേരത്തേക്കിന് പ്രേക്ഷകരെ എല്ലാവരും ഷാനവാസ് ഷാനവാസ് എന്നും പറഞ്ഞ് ആർപ്പ് വിളിയും വിസിലടിയും ഒക്കെ ഷാനവാസ് എന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്രത്തോളം എല്ലാവരും ഇവിടം വരെ എത്തിച്ചു ഷാനവാസിനെ. അതിന് ഷാനവാസിന്റെ ആ ഒരു ഇത് കാണുമ്പം തന്നെ അറിയാം, അത്രയും ആളുകൾ ഷാനവാസ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കിന് ഷാനവാസ് എന്നും പറഞ്ഞ് വിളിക്കുന്ന ആ വിളിയും ആർപ്പ് വിളികളും എല്ലാം കൊണ്ട് അങ്ങനെ ഒരു ഗ്രാൻഡ് ഫിനാലെ മൂന്നാമത് ആൾ പുറത്തായപ്പോഴത്തേക്കിന് അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു മത്സരം തന്നെ കാഴ്ചവെച്ച മത്സരാർത്ഥികളായിരുന്നു 5 പേര്. ഇനിയിപ്പം വെറും രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, അനുമോള്, അനീഷ്. ഇവരിലാരാണ് കപ്പ് കൊണ്ടുപോകുന്നത്, ആരാണ് സെക്കൻഡ് റണ്ണറപ്പ് എന്ന് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്ന ആ ധന്യ മുഹൂർത്തം വരാൻ പോവുകയാണ്. അങ്ങനെ 100 ദിവസത്തെ ആ ഒരു ഇത് അവസാനിക്കാൻ പോകുന്ന ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് സീസൺ 7 7-ന്റെ പണികളും ഒക്കെ കൊടുത്ത് ലാലേട്ടനൊക്കെ വളരെയധികം കളർഫുള്ളാക്കിയ ഒരു റിയാലിറ്റി ഷോ എന്ന് തന്നെ പറയാം. വളരെ മാസ് എൻട്രിയോടുകൂടി തന്നെ ലാലേട്ടൻ വരികയും അങ്ങനെ വളരെ സെലിബ്രിറ്റികളുടെ പെർഫോമൻസുകളും ഡാൻസും പാട്ടും അതുപോലെ തന്നെ റീ എൻട്രി നടത്തിയ ആളുകൾ, എവിക്റ്റഡായി പോയിരിക്കുന്ന ആ ആളുകളുടെയൊക്കെ പെർഫോമൻസുകളോടുകൂടി വളരെ അധികം കളർഫുള്ളായിട്ടുള്ള ഒരു സ്റ്റേജ് ഷോയായിരുന്നു ഈ ഗ്രാൻഡ് ഫിനാലെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും നമുക്ക് 7 മണിക്കുള്ള എപ്പിസോഡിൽ ഇതെല്ലാം നമ്മളെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലും എല്ലാം പ്രേക്ഷകരെ ഉറ്റു നോക്കിയിരിക്കുകയാണ് 7 മണിയാകാൻ വേണ്ടിയിട്ട്. ആരാണ് കപ്പടിക്കുക എന്നുള്ള ആ ഒരു സസ്പെൻസ് ഇവിടെ പൊളിയാൻ അധികം നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് കാണാം. ഇനിയിപ്പം ടോപ്പ് 2 കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അനീഷ്, അനുമോള്. ഇവരിൽ ആരാണ് കപ്പ് അടിക്കുന്നത്, അതുപോലെ തന്നെ ആരാണ് സെക്കൻഡ് റണ്ണറപ്പ് എന്നറിയാൻ നമുക്ക് ഏകദേശം കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകളാണോ അവർ ആണോ കപ്പ് അടിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഇനി നമുക്ക് കണ്ടറിയാം. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ആ ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും പറയുകയാണ്. അപ്പോൾ ഗുഡ് ബൈ.